രാസ്മസ് റാസ്ക് ഇദ്ദേഹം ഒരു ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. തന്റെ വിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കിഴക്കൻ രാജ്യങ്ങൾ അദ്ദേഹം കൂടുതൽ സന്ദർശിക്കുകയുണ്ടായി. ഹീബ്രു, ഈജിപ്ഷ്യൻ കാലഗണങ്ങൾ ഉൾപ്പെടെ പുരാതനവും ആധുനികവുമായ നിരവധി വ്യാകരണ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിലെ പൊതുവ്യാകരണ ശാസ്ത്രത്തിലെ ആശയങ്ങളാണ് റാസ്ക് പഠനങ്ങളിൽ പലപ്പോഴും പ്രയോഗിച്ചിട്ടുള്ളത്. ഭാഷകൾ തമ്മിലുള്ള ജൈവ ബന്ധത്തെപ്പറ്റി വ്യക്തമായ ധാരണ പുലർത്തിയിരുന്ന ഒരു ഭാഷാശാസ്ത്രകാരനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ രചിച്ച ഒരു ചെറിയ ലേഖനത്തിൽ ഗ്രീക്ക്, ലാറ്റിൻ, ജർമാനിക് ഭാഷകളിലെ ശബ്ദരൂപങ്ങൾ എങ്ങനെയാണ് ഒരേ രീതിയിൽ വരുന്നതെന്നും അവ സ്ലാവിക്, ബാൾട്ടിക് ഭാഷകളോട് പുലർത്തുന്ന ബന്ധങ്ങളും വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം സംസ്കൃതം, അവാസ്റ്റർ ഭാഷകളിൽ ആകൃഷ്ടനായി. തുടർന്ന് ഇൻഡോ ഇറാനിയൻ ഭാഷകൾക്ക് അദ്ദേഹം പ്രാധാന്യം നൽകിയില്ല. ആയിരത്തി എണ്ണൂറ്റി പതിനാലിലെ അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ വ്യാകരണങ്ങളെയും പദങ്ങളെയും പറ്റിയുള്ള വിവരണം കാണാൻ സാധിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജർമാനിക് ഭാഷകളിലെ വാക്കുകളിൽ വ്യഞ്ജനാക്ഷരങ്ങളുടെ സ്ഥാനചലനം ഭാഗികമായി നിർണയിക്കുകയും ചെയ്തു. പിന്നീട് ഈ വിഭാഗത്തിൽ ജേക്കബ് ഗ്രീം പഠനം നടത്തുകയും ചില നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിലുണ്ടായ ഒരു സിദ്ധാന്തമാണ് ഗ്രിമ്മിന്റെ സിദ്ധാന്തം. വിവിധ ഭാഷകൾ തമ്മിലുള്ള സാമ്യവ്യത്യാസങ്ങളെ മുൻനിർത്തി റാസ്ക് സംഭാവന ചെയ്ത മറ്റൊരു ആശയമായിരുന്നു ആന്തരികവും ബാഹ്യവുമായ പുനഃസൃഷ്ടി.